എല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനാണോ കൊടുത്ത് വെച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ അത് മാറ്റിക്കോളൂ. ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിന് നിങ്ങൾ കൊടു കൊടുക്കുകയാണെങ്കിൽ ഗൂഗിള് നിങ്ങൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നതെന്ന് കാലാകാലങ്ങളിൽ ഗൂഗിള് ഓർത്ത് വയ്ക്കുമെന്ന എന്നുള്ളതാണ് സത്യം.
Start.
എന്നാൽ ഞാൻ ഈ പറയുന്ന സെർച്ച് എഞ്ചിന് കൂടെയാണെന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ഡീറ്റെയിൽസും ആരും തന്നെ ചോർത്തിക്കൊണ്ട് പോയില്ല. ഞാനൊരു ആപ്ലിക്കേഷൻ കൂടെ പരിചയപ്പെടുത്തി തരാം. അതായത് നിങ്ങൾക്ക് മാത്രം നിങ്ങൾ എന്ത് സെർച്ച് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. വേറെ വേറെ ആരെങ്കിലും നിങ്ങളെ ഫോൺ എടുത്ത് നോക്കിയാൽ പോലും ആ ആപ്ലിക്കേഷനിൽ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ.
Start.
വേറെ ആരെങ്കിലും എടുത്ത് നോക്കിയാൽ അതിൽ സെർച്ച് ഹിസ്റ്ററി പോലും അതിൽ ഒന്നും തന്നെ കാണിക്കില്ല. അതായത് ആപ്ലിക്കേഷൻ ഒരു ആപ്ലിക്കേഷൻ ഒരു സൈറ്റിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളെ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും കൊടുക്കുന്നതല്ല. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണ്? പിന്നെ നമുക്ക് ഗൂഗിളിൽ തന്നെ ആപ്ലിക്കേഷൻ ആവശ്യമില്ലാത്തവർക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാണ്ട് ഒരു സെർച്ച് എഞ്ചിനുണ്ട്. അതും കൂടെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ. നമ്മളെ എല്ലാ കാര്യങ്ങളും ഗൂഗിള് ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് സത്യം. നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും ഗൂഗിള് കാലാകാലം ഓർത്ത് വയ്ക്കും എന്നതാണ് സത്യം. അങ്ങനെ ഓർത്ത് വയ്ക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? ഓർത്ത് വയ്ക്കുന്നത് മാത്രമല്ല, അനാവശ്യ സൈറ്റിലേക്ക് ഗൂഗിള് ഇത് നമ്മളെന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഓരോ ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനേക്കാളും നിങ്ങൾ ഞാൻ പറയുന്ന സെർച്ച് എഞ്ചിനാണ് ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ കാണുന്ന ഒരു വീഡിയോസും ഒരു സൈറ്റിനും ആ സെർച്ച് എൻജിൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നതല്ല. അപ്പോൾ ഇത് താല്പര്യമില്ലാത്തവർക്ക് ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇൻസ്റ്റാള് ചെയ്ത് കാണിച്ചു തരാം. അത് രണ്ടാമത് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനിത് കാണിച്ചു തരാം. പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യണമെന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഗൂഗിൾ ക്രോമിൽ അത് ഏത് സെർച്ച് എൻജിനാണ് കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക, ശേഷം ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സെർച്ച് എൻജിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഗൂഗിളായിരിക്കും നിങ്ങൾക്ക് സെലക്ട് ആയി കിടക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ ക്രോമൊക്കെ ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നത്. ഇവിടെ മാറ്റേണ്ടതെന്ന് വെച്ചാൽ സെറ്റിങ്സ് പോവുക, സെറ്റിങ്സിൽ പോയതിന് ശേഷം സെർച്ച് എൻജിൻ കൊടുക്കുക, ശേഷം ഡക്ക് ഡക്ക് ഗോയിലേക്ക് മാറ്റി കൊടുക്കുക. ഡക്ക് ഡക്ക് ഗോയിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു സെർച്ച് എൻജിനും അനാവശ്യ വെബ്സൈറ്റിൽ ഒന്നും പോവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കാം ഡക്ക് ഡക്ക് ഗോ സെർച്ച് എൻജിനെ മാറ്റുന്നതിലുള്ള പ്രയോജനം എന്താണെന്ന്. ഇനി ഇനി ഈ സെർച്ച് എൻജിന് അത്രയ്ക്ക് മികച്ചത് അല്ലാത്തതുകൊണ്ട് തന്നെ ചിലവർക്കിത് മാറ്റാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഈ ആപ്ലിക്കേഷൻ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഓണാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അത് ആ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഉണ്ടാകും. ആ ആപ്ലിക്കേഷൻ ആവശ്യമുള്ളവർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ ഒരു കാര്യം ഒരു വെബ്സൈറ്റിനും ഷെയർ ചെയ്ത് കൊടുക്കുന്നതല്ല, നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഈ ആപ്ലിക്കേഷനിൽ നമ്മളെന്താണ് സെർച്ച് ചെയ്തതെന്ന്. ആദ്യമായിട്ട് നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങളെ പെർമിഷനൊക്കെ അലോ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയും. ഇത് നിങ്ങൾക്ക് ഇനി എന്ത് വേണോ സെർച്ച് ചെയ്യാൻ, നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ സെർച്ച് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ Devahari YouTube channel എന്നാണ് സെർച്ച് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ വരണമെന്ന് നോക്കട്ടെ. ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ don't hello കൊടുക്കാം. ഞാനിപ്പോൾ don't hello ആണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ എല്ലാ ഇതും ഇത് ആക്കി തരുന്നതാണ്. അപ്പോൾ Devahari YouTube ചാനലിൽ നിന്ന് ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലും വന്നിട്ടുണ്ട്. ഇനി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാത്തവർ, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർക്ക് ഈ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ഈ പറയുന്നത് പോലെ ടൈപ്പ് ചെയ്യുക, ടി ഒ ആർ ബ്രൗസർ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്പെല്ലിങ് പറഞ്ഞു തന്നത് നിങ്ങൾ നേരെ ടൈപ്പ് ചെയ്യാന്ന്.
ടൈപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് സല്യം പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ എല്ലാ തരം ടെക്നോളജി പരമായ വീഡിയോസും കിട്ടാൻ വേണ്ടി ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ.